കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. നാൽപ്പതോളം സാക്ഷികളും മുപ്പത്തിരണ്ട് രേഖകളും അടങ്ങിയ കുറ്റപത്രമാണ് ഗാന്ധിനഗർ പോലീസ് ഏറ്റുമാനൂർ കോടതിയിൽ സമർപ്പിച്ചത്. കേസെടുത്ത് ഒന്നര മാസം പിന്നിടുമ്പോൾ കുറ്റപത്രം സമർപ്പിക്കാനായത് പോലീസിന്റെ നേട്ടമായാണ് വിലയിരുത്തുന്നത്.
കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെ സീനിയർ വിദ്യാർത്ഥികൾ നടത്തിയ ക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ നടന്ന ക്രൂര റാഗിങ്ങിനെ കുറിച്ച് പുറം ലോകം അറിയുന്നതിന് മുൻപ് തന്നെ പ്രതികൾ മുഴുവൻ അഴിക്കുള്ളിലായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെളിവ് ശേഖരണവും മൊഴിയെടുക്കലും അടക്കം പൂർത്തീകരിച്ച് ഒന്നര മാസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാൻ ഗാന്ധിനഗർ പോലീസിന് കഴിഞ്ഞു. കുറ്റപത്രം പരിശോധിച്ച ശേഷം കോടതി സ്വീകരിച്ചതായി ഗാന്ധിനഗർ S H O T Sreejith പറഞ്ഞു.
ആ പതിനൊന്നാം തീയതിയാണ് റിപ്പോർട്ടായത്. ഇപ്പം നാൽപ്പത്തേഴ് ദിവസമായി. നാൽപ്പത്തേഴ് ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് കൊടുത്തിട്ടുണ്ട്. കോടതി വെരിഫൈ ചെയ്ത് അത് ചാർജ് പിടിച്ചിട്ടുണ്ട്.
എല്ലാ പഴുതുകളും അടച്ചുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. കേസിൽ നാൽപ്പതോളം സാക്ഷികളും മുപ്പത്തിരണ്ട് രേഖകളുമുണ്ട്. ഇരകളായ ആറ് വിദ്യാർത്ഥികളാണ് പ്രധാന സാക്ഷികൾ. വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ പ്രധാന തെളിവുമായി. കേസിൽ അഞ്ച് പ്രതികൾ മാത്രമാണുള്ളതെന്നും കോളേജ് അധികൃതർക്കോ വാർഡനോ റാഗിങ്ങിനെ കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കോടതിയിൽ കുറ്റപത്രം വായിച്ച് വൈകാതെ തന്നെ വിചാരണ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷ. റിപ്പോർട്ടർ, കോട്ടയം.